മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയമാണ് Lokah chapter one chandra. ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് മുന്നൂറ് കോടി ക്ലബിൽ കയറി മുന്നേറുകയാണ്. ലോകയുടെ വിജയത്തിന് പിന്നിൽ മറുഭാഷ പ്രേക്ഷകരുടെ പിന്തുണയുമുണ്ട്. അത് തെളിയിക്കുന്ന കണക്കുകളും പുറത്തു വന്നിരിക്കുകയാണ്.
Lokah വേറെ ലെവൽ തന്നെ. അഞ്ചാം വാരത്തിലും ഇരുന്നൂറിലധികം സ്ക്രീനുകളിൽ ഷോകൾ നടത്തി മിന്നിക്കുകയാണ് Lokah chapter one chandra. മലയാള സിനിമയെ പുതിയ തലങ്ങളിലേക്ക് എത്തിച്ച ചിത്രം കൂടിയാണിത്. Kalyani Priyadarshan, Naslen എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ ചിത്രം ഹൗസ്ഫുള്ളായി ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്. സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ചിത്രത്തിലെത്തിയിരിക്കുന്നത്. Dominic Arun രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്ന ചിത്രം മുപ്പത് കോടി ബജറ്റിലാണ് Dulquer Salmaan ന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിച്ചത്. സിനിമ റിലീസായി ആദ്യ ദിവസം മുതൽ മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് നേടുന്നത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രം കൂടിയാണിത്. റിപ്പോർട്ടുകൾ പ്രകാരം സിനിമ അഞ്ചാം വാരത്തിലും കേരളത്തിലെ ഇരുന്നൂറിലധികം സ്ക്രീനുകളിൽ പ്രദർശനം തുടരുകയാണ്. അതും വിജയകരമായി. ഇപ്പോഴിതാ അമ്പതാം ദിവസം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് Lokah അണിയറ ടീം. ഇത് മലയാള സിനിമയെ പുതിയ ചരിത്രത്തിലേക്ക് എത്തിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം മുന്നൂറ് കോടിക്ക് മുകളിൽ തന്നെയാണ് ചിത്രം ഇതുവരെ സ്വന്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം നൂറ്റി പത്തൊൻപത് കോടിക്ക് മുകളിലാണ് ചിത്രം സ്വന്തമാക്കിയതെന്നാണ് കണക്കുകൾ. നമുക്കറിയാം, ഇത് മലയാളത്തിൽ ഒരു പുതിയ ചരിത്രം തന്നെയാണ്. എന്നാൽ മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റായി മാറിയ ചിത്രം ലോകയുടെ സക്സസിന് പിന്നിൽ മറുഭാഷാ പ്രേമികൾക്കും വലിയ പങ്ക് തന്നെയാണുള്ളത്. അതെ, അത്തരത്തിൽ മറുഭാഷ പ്രേക്ഷകർ മലയാള സിനിമ കാണുന്ന ട്രെൻഡിന്റെ പുതിയ ഉദാഹരണം കൂടിയാണ് Lokah. ചിത്രത്തിന്റെ കളക്ഷൻ കണക്കുകളും നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ ആ അത്ഭുതം തന്നെയാണ് കാണാൻ സാധിക്കുക. മുപ്പത് കോടി ബജറ്റിലെത്തിയ ചിത്രമാണിത്. ഈ ബജറ്റിൽ വി എഫ് എക്സ് ഉൾപ്പെടെ ഇത്ര മികച്ചൊരു തിയേറ്റർ അനുഭവം എന്ന നിലയിൽ മറുഭാഷ ചലച്ചിത്ര പ്രവർത്തകരുടെയും അഭിനന്ദനങ്ങൾ നേടിയിരുന്നു Lokah. കണക്കുകൾ പ്രകാരം ചിത്രത്തിന്റെ ഇന്ത്യയിൽ നിന്നുള്ള ഗ്രോസ് നൂറ്റി എൺപത്തി ഒന്ന് ദശാംശം പൂജ്യം മൂന്ന് കോടിയും വിദേശ കളക്ഷൻ നൂറ്റി പത്തൊൻപത് ദശാംശം മൂന്ന് കോടിയുമാണ്. India net collection നൂറ്റി അൻപത്തിനാല് ദശാംശം അഞ്ച് ഒൻപത് കോടിയും. ഇങ്ങനെ ഇന്ത്യയിലെ കളക്ഷനിൽ വിവിധ ഭാഷാ പതിപ്പുകളുടെ കളക്ഷനും വേർതിരിച്ച് കാണുകയാണ്. അതായത് മലയാളം പതിപ്പ് ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ നൂറ്റി ഇരുപത് ദശാംശം എട്ട് രണ്ട് കോടിയാണ്. മലയാളം കഴിഞ്ഞാൽ Lokah ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തിരിക്കുന്നത് തമിഴ് പതിപ്പിൽ നിന്നാണ്. പതിനാറ് ദശാംശം മൂന്ന് രണ്ട് കോടിയാണ് തമിഴ് പതിപ്പിന്റെ കളക്ഷൻ. തെലുങ്ക് പതിപ്പും മികച്ച കളക്ഷൻ നേടിയെന്നാണ് പറയുന്നത്. പതിമൂന്ന് ദശാംശം ഏഴ് മൂന്ന് കോടിയാണ് തെലുങ്ക് നെറ്റ്. ഹിന്ദി പതിപ്പിന് നേടാനായത് മൂന്ന് ദശാംശം ഏഴ് രണ്ട് കോടി നെറ്റാണ്. അതേസമയം വിദേശ കളക്ഷനിലെ ഭാഷ തിരിച്ചുള്ള കണക്കുകൾ ലഭ്യമായാൽ ഇതിലും ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവരുമെന്ന് ഉറപ്പിക്കാം. എന്തായാലും അഞ്ഞൂറ് കോടിയിലേക്ക് Lokah എത്തുമോ ഇല്ലയോ എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.